ഒരുപാട് സന്തോഷം. ചെറിയ കോൾഡാണ്. ഒരുപാട് അറിഞ്ഞ മുഖങ്ങൾ, അറിയാത്ത മുഖങ്ങൾ, ഒരുപാട് മീഡിയ സുഹൃത്തുക്കളുണ്ട്. ഒരുപാട് നേരം വെയിറ്റ് ചെയ്തതിന് ഒരുപാട് സോറി. നമ്മളങ്ങനെ റഹ്മാനിക്കയുടെ റഹ്മാനിക്കേനെ നമ്മളിങ്ങനെ കാണണം എന്ന് ആഗ്രഹിച്ച് ഇരിക്കുന്ന ഒരു സംഭവമാണ് അത്. അത് ഒമർക്ക നല്ല രീതിയിൽ കളർഫുള്ളായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് സന്തോഷം റഹ്മാനിക്കനെ അങ്ങനെ കളർഫുള്ളായിട്ട് കാണാൻ. അപ്പോൾ അത് അബാ മൂവീസ് നല്ല രീതിയിൽ അത് പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. സോ അത് ഓണത്തിന് വരുന്നു. ഓണത്തിന് വരുന്ന എല്ലാ സിനിമകളുടെ കൂടെ നമ്മുടെ സിനിമയും എല്ലാ സിനിമകളും നല്ല രീതിയിൽ വിജയിപ്പിക്കാൻ ഞാൻ എല്ലാവരുടെ പറയുന്നു. ചോദ്യങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം കേട്ടോ. Thank you.
Bibin, ബിബിന്റെ ഒരു ഗംഭീര പെർഫോമൻസ് ഉണ്ട്. ജസ്റ്റ് ഒന്ന് ആ ക്യാരക്ടറും കാര്യങ്ങളും ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ട് നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക്.
അല്ല, എനിക്ക് എൻ്റെ പരിപാടിയെ പറ്റി ഉപരിയായിട്ട് സിനിമയിൽ നല്ല രീതിയിൽ ചിരിക്കാനും നല്ല ഡാൻസും നല്ല പാട്ടും നല്ല ഫൈറ്റും ഒക്കെയുള്ളൊരു എല്ലാം കൂടി ചേർന്ന ചേരുവ അല്ലെങ്കിൽ ഒരു നല്ലൊരു മാസ് മസാല ഫിലിമാണ് ബാഡ് ബോയ്സിനെ പറയാനുള്ളൂ. അതിൽ നിങ്ങൾ ബാക്കി പെർഫോമൻസിൻ്റെ കാര്യമൊക്കെ ഈച്ച് ആൻഡ് എവരി വണ്ണിൻ്റെ പെർഫോമൻസ് നിങ്ങൾ കണ്ടിട്ട് തീരുമാനിക്കുക. സിനിമ വലുതും ചെറുതൊക്കെ ആവുന്നത് തിയേറ്ററുകളാണ്, അങ്ങനെ തന്നെ ആവട്ടെ.
എല്ലാവർക്കും നമസ്കാരം. എന്നെ സംബന്ധിച്ച് കുട്ടിക്കാലത്ത് നമുക്ക് കുറേ കുട്ടിക്കാലത്ത് കണ്ട ഒരുപാട് താരങ്ങളോടൊപ്പം ഒറ്റ സിനിമയിൽ തന്നെ ആ ഒരുപാട് താരങ്ങളോടൊപ്പം അഭിനയിക്കാൻ പറ്റിയെന്നുള്ളതാണ്. ബാബു ആന്റണി ചേട്ടൻ, ആ, റഹ്മാനിക്ക, ശങ്കർ സാറ്, ഭീമൻ രഘു, അങ്ങനെ ഒരുപാട് ആർട്ടിസ്റ്റുകളോടൊപ്പം അഭിനയിക്കാൻ പറ്റി. അതുപോലെ
വന്നടാ വന്നിട്ടാണ്ടാ.
അങ്ങനെ നമ്മുടെ
Captain of the ship.
Director വന്നിട്ടുണ്ട്. അപ്പോ ആ, അങ്ങനെ ഒരു ഭാഗ്യം ഈ സിനിമയിലൂടെ കിട്ടി. പിന്നെ കുറെ നാളുകൾക്ക് ശേഷം എനിക്കൊരു ത്രൂ ഔട്ട് കോമഡി ക്യാരക്ടറാണ്. അപ്പോ എനിക്ക് തോന്നുന്നത് നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ആ, ഞാൻ മാത്രമല്ല, റഹ്മാനിക്ക നമ്മള് പണ്ട് കണ്ട പോലത്തെ അങ്ങനത്തെ ഒരു കോളേജ് കുമാരൻ അങ്ങനത്തെ ഒരു ഇതൊന്നുമല്ല, പുള്ളിയും കോമഡിയാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിനോടൊപ്പം ത്രൂ ഔട്ട് ഒരു കോമഡി ക്യാരക്ടർ ചെയ്യാൻ പറ്റി. അങ്ങനെ ഒരുപാട് ഒരുപാട് ഘടകങ്ങൾ ഈ സിനിമയ്ക്കകത്തുണ്ട്. നിങ്ങൾ എന്തായാലും നിങ്ങൾക്ക് ഓണത്തിന് കാണാൻ പറ്റിയ, ഫാമിലി ആയിട്ട് പോയി കാണാൻ പറ്റിയ ഒരു അടിപൊളി സിനിമയായിരിക്കും ഇത്. ബാക്കി നിങ്ങൾ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. Thank you.
Hello, hi, നമസ്കാരം. ഞാൻ കാരണം കുറച്ച് ലേറ്റ് ആയി. ഏഹ് ഇന്ന് ക്യൂബിൽ അപ്ലോഡ് ചെയ്ത് ഇതിന്റെ പ്രോസസ്സൊക്കെ കഴിഞ്ഞ് വന്നപ്പോ ഒരുപാട് നേരം വൈകിപ്പോയി. അതുകൊണ്ടാണ്, സോറി. ചോദിക്കും.